ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം നാം പലവട്ടം കേട്ടിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും ദേശീയ പ്രസ്ഥാനത്തെക്കുറിച്ചും നിരന്തരമായി ചരിത്രമെഴുതിയ ചരിത്രകാരന്മാർ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അവർ പറഞ്ഞു തന്ന ചരിത്രം ശരിയാണ്, അവർ നമ്മെ വായിച്ചു കേൾപ്പിച്ച ചരിത്രം യാഥാർത്ഥ്യത്തിന് നിരക്കുന്നതാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഞങ്ങൾ നേടിത്തന്നതാണ്, അത് ഞങ്ങളുടെ അവകാശമാണ്, മറ്റാർക്കും അതിന്മേൽ കർത്തൃത്വമില്ല എന്ന് നിരന്തരം സംസാരിക്കുന്നവരുണ്ട്. ഇന്ത്യയിലെ ക്രൈസ്തവർക്ക്, ഇന്ത്യയിലെ ക്രൈസ്തവ സഭയ്ക്ക് ദേശീയ പ്രസ്ഥാനത്തിൽ എന്തെങ്കിലും ഇടമുണ്ടോ? ഇന്ത്യൻ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് എന്ത് സംഭാവനയാണ് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്? ആ ചരിത്രം ആരാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? എന്തുകൊണ്ടാണ് അത് ചരിത്രത്തിൽ രേഖപ്പെടുത്താതെ പോയത്? ക്രൈസ്തവർക്ക് ചരിത്രത്തിന്മേൽ ഒരു കർത്തൃത്വമില്ല എന്ന് ചിലർക്ക് പറയാൻ എന്താണ് ഇത്ര താല്പര്യം? ദേശീയപ്രസ്ഥാനത്തിൻ്റെയും സ്വാതന്ത്ര്യസമരത്തിൻ്റെയും ചരിത്രം നാം ക്രൈസ്തവ പങ്കാളിത്തത്തോടെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതാണ് നാം ചിന്തിക്കുന്നത്. നമ്മളങ്ങനെ നമ്മളായി. ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തെക്കുറിച്ച് നാം ഒത്തിരി പഠിച്ചവരാണ്. സ്കൂളുകളിലും കോളേജുകളിലും അതൊരു വിഷയം തന്നെയായിരുന്നു. ഇന്ത്യയിലെ ചരിത്രകാരന്മാർ ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം നമുക്ക് രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് ശരിയാണെന്നുള്ള ബോധ്യത്തിലാണ് നാം ആ ചരിത്രം പഠിച്ചത്. എന്നാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം സമഗ്രമാണോ? അതിൻ്റെ ഉള്ളടക്കം കൃത്യതയുള്ളതാണോ എന്ന് നാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. തിളക്കമാർന്ന ചരിത്രമാണ് ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ. ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് ചരിത്രത്തിന്മേൽ യാതൊരു കർത്തൃത്വവുമില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില ആളുകളുണ്ട്. എന്നാൽ അത് ശരിയാണോ എന്ന് നാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് ദേശീയ പ്രസ്ഥാനത്തിലും സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലും സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെയുള്ള പോരാട്ടങ്ങളിലും ഒരു പങ്കാളിത്തമില്ലായിരുന്നു. ഇല്ലെന്ന് പറയുന്നവരുടെ താല്പര്യമെന്താണ്? അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയമെന്താണ്? അത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ക്ലാസ് മുറികളിൽ നമ്മളെ പഠിപ്പിച്ച ചരിത്രം ശരിയാണോ എന്ന് നാം പരിശോധിക്കണം.
ചരിത്രമെഴുതിയ ആളുകൾ അവലംബമാക്കിയ രീതിശാസ്ത്രം ക്രൈസ്തവരെ പിന്താങ്ങുന്നതാണോ എന്ന് എന്ന് നാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ആ നിരന്തരമായ അന്വേഷണങ്ങളിലൂടെയാണ്, ഗവേഷണങ്ങളിലൂടെയാണ് ഇന്ത്യയിലെ ക്രൈസ്തവ സഭ, ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെയും ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൻ്റെയും ഒക്കെ ഭാഗമായി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ പുതിയ വായനയുടെ ഭാഗമായി, ബദൽ വായനയുടെ ഭാഗമായി, അന്വേഷണങ്ങളുടെ ഭാഗമായി ഇപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു. പുതിയ തലമുറ പുതിയ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ക്രൈസ്തവ സമൂഹം കൃത്യമായി ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇംഗ്ലണ്ടിൽ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സംസാരിച്ച ഒട്ടനവധി ആളുകൾ ബ്രിട്ടനിലെ പാർലമെൻറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. ബ്രിട്ടനിലെ പാർലമെൻറ്റിൽ തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് സംസാരിച്ച ആളുകളുണ്ടായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ആഗ്രഹിച്ച ഒരു പ്രാർത്ഥന കൂട്ടായ്മ തന്നെ, ഒരു ഫെലോഷിപ്പ് തന്നെ ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു. ഈ കാര്യം എത്ര പേർക്കറിയാം? മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി രൂപീകരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ തന്നെ ക്രൈസ്തവനായ ഒരു വിദേശിയായിരുന്നു, എ ഒ ഹ്യൂം. അതെല്ലാം നാം പഠിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ചത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണമാണ്. ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ഇന്ത്യയിലെ ആളുകളെ നയിച്ചത് ഒരുപക്ഷെ ഇവിടുത്തെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ്. അതൊരിക്കലും നമുക്ക് നിരാകരിക്കാൻ പറ്റില്ല. കണ്ണടച്ച് ഇരുട്ടാക്കുന്നത് പോലെയാണ്. കോളനിവൽക്കരണ കാലഘട്ടങ്ങളിൽ, സാമ്രാജ്യത്വ ഭരണകാലഘട്ടങ്ങളിൽ ന്യൂനതകൾ പലതുമുണ്ടായേക്കാം. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇന്ത്യക്കാരിലുണ്ടാക്കിയ അവബോധം വളരെ വലുതാണ്. ഇംഗ്ലീഷ് പഠിച്ചതുകൊണ്ടാണ് നമുക്ക് ഷേക്സ്പിയറിനെ, സ്പെൻസറിനെ, റൂസോയെ, വോൾട്ടയറിനെ, നെരൂദയുടെ കവിതകൾ വായിക്കാൻ ഒക്കെ കഴിഞ്ഞത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടാണ്. ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചും അമേരിക്കൻ വിപ്ലവത്തെക്കുറിച്ചും ലോകത്തെമ്പാടും നടന്ന നവോത്ഥാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇംഗ്ലീഷ് പഠിച്ചപ്പോഴാണ്. ആ ഇംഗ്ലീഷ് പഠിപ്പിച്ചത് ഇവിടെത്തിയ ഇംഗ്ലീഷുകാരാണ്. അതാണൊരു ദേശീയ പ്രസ്ഥാനത്തിലേക്ക്, ദേശീയ അവബോധത്തിലേക്ക്, ജനാധിപത്യ ബോധത്തിലേക്ക്, ഉന്നതമായ പൗരബോധത്തിലേക്ക് ഈ നാട്ടുകാരെ നയിച്ചത്. അത് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിക്കുകയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു സുപ്രഭാതത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതല്ല. അതിൽ ഈ നാട്ടിൽ ഇടപെട്ട ഒട്ടനവധി ആൾക്കാരുണ്ട്.
അവരെയെല്ലാം മാറ്റി നിർത്തിയിട്ട് ഞങ്ങൾ ദേശസ്നേഹികളാണെന്ന്, ഞങ്ങൾ ദേശീയ സമരത്തിൻ്റെ വക്താക്കളാണെന്ന് നിരന്തരമായി ഇങ്ങനെ പെരുമ്പറ മുഴക്കുന്നവരുണ്ട്. അത് ശരിയാണോ എന്ന് നാം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഇന്ത്യയിലെ സഭയ്ക്ക് ഇന്ത്യയിലെ സഭയ്ക്ക് ക്രൈസ്തവ സമൂഹത്തിന് വലിയ പങ്കാളിത്തമാണ് ഉള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ സി എഫ് ആൻഡ്രൂസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? C F Andrews Saint Stephen കോളേജിലെ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഗോപാലകൃഷ്ണ ഗോഖലെയുമായി വളരെ അടുപ്പമുള്ള വ്യക്തിയാണ്. വാക്ചാതുര്യമുള്ള പണ്ഡിതനായ മാന്യനായ സി എഫ് ആൻഡ്രൂസ് ഗാന്ധിയുമായി വളരെ അടുപ്പമുള്ള വ്യക്തിയാണ്. സി എഫ് ആൻഡ്രൂസ് ഗാന്ധിയെ മോഹൻ എന്നാണ് വിളിച്ചത്. ഇത് കേൾക്കുന്നവർക്കറിയാം, ഗാന്ധിയെ മോഹൻ എന്ന് വിളിക്കണമെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. മോഹൻ എന്നാണ് വിളിച്ചത്. ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാർക്ക് വേണ്ടി പോരാടാൻ ഗാന്ധി തയ്യാറാകുന്നതിൻ്റെ പിന്നിൽ സി എഫ് ആൻഡ്രൂസിൻ്റെ പ്രചോദനമുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് എത്ര പേർക്കറിയാം, ഗാന്ധി ഇന്ത്യയിലേക്ക് വരുന്നതിന് സി എഫ് ആൻഡ്രൂസിൻ്റെ സ്വാധീനം ഉണ്ടായിരുന്നു. അവർ തമ്മിൽ വളരെ ആത്മബന്ധമായിരുന്നു. സി എഫ് ആൻഡ്രൂസ് എന്നുള്ളതിന് ഗാന്ധി പറയുന്നത് Christ follower, Christ faithful man എന്നൊക്കെയാണ്. ക്രിസ്തുവിൻ്റെ വിശ്വസ്തനായ മനുഷ്യൻ, ക്രിസ്തുവിൻ്റെ അനുഗാമി എന്നൊക്കെയാണ്. അങ്ങനെ നല്ലൊരു ക്രിസ്ത്യാനിയായിരുന്നു സി എഫ് ആൻഡ്രൂസ്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം ബിഷപ്പ് അസരിയ? ബിഷപ്പ് അസരിയ ഗാന്ധിയുടെ അടുത്തൊരു സുഹൃത്തായിരുന്നു. ഒട്ടനവധി മാന്യന്മാരായ ക്രൈസ്തവരായ ആൾക്കാർ. ബാരിസ്റ്റർ ജോൺ ജോസഫ്, അദ്ദേഹം ചെങ്ങന്നൂരുകാരനാണ്, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയറാണ്. ഗാന്ധിയുടെ പത്രം യങ് ഇന്ത്യയുടെ പത്രാധിപരായിരുന്നു. മോട്ടിലാൽ നെഹ്റുവിൻ്റെ പത്രത്തിൻ്റെ പത്രാധിപരായിരുന്നു. അദ്ദേഹം നെഹ്റുവിനോടൊപ്പം ജയിലിൽ കിടന്ന ആളാണ്. ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ബ്രിട്ടനിലേക്ക് ആദ്യം പോയ ടീമിലുള്ള ആളാണ് ബാരിസ്റ്റർ ജോൺ ജോസഫ്. അദ്ദേഹം ക്രൈസ്തവനായിരുന്നു. സി എം സ്റ്റീഫൻ സ്വാതന്ത്ര്യസമര പോരാളിയായിരുന്നു. T M Varghese, P T Chacko, അദ്ദേഹം ഭരണഘടനാ അസംബ്ലിയിൽ അംഗമായിരുന്നു. P T Chacko, Akkamma Cherian, Annie Mascarene, അങ്ങനെ അനവധി ആൾക്കാർ. K T Paul, J J M Roy, J J M Nichols Roy എത്ര പേർക്കറിയാം പേര്? ഒരുപക്ഷെ ഇത് കേട്ടിട്ടില്ലാത്തവരാകാം നിങ്ങളിൽ ചിലർ. J J M Nichols Roy Indian ഭരണഘടനയുടെ എട്ടാമത്തെ ഷെഡ്യൂൾ എഴുതി ചേർത്തയാളാണ് അദ്ദേഹം. നോർത്ത് ഈസ്റ്റ് മുഴുവൻ മലയോര പ്രദേശങ്ങൾ ഇന്ത്യയോട് ചേർക്കുന്നതിന് വേണ്ടി ശക്തമായി പോരാടിയ വ്യക്തിയാണ് J J M Nichols Roy. അദ്ദേഹം Church of God in South ഇന്ത്യയുടെ ഒരു ഇവാഞ്ചലിസ്റ്റ് കൂടിയായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒട്ടനവധി ആളുകൾ, മിഷണറിമാർ, ഇവാഞ്ചലിസ്റ്റുകൾ, ആക്ടിവിസ്റ്റുകളായ സുവിശേഷകർ ഒക്കെ ഈ മേഖലയിൽ ശക്തമായി പോരാടിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, മഹാത്മാഗാന്ധിയുടെ ദണ്ഡിയാത്രയിൽ പങ്കെടുത്ത ഒരു മലയാളിയുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം ആളിൻ്റെ പേര്? മാരാമൺകാരനായ ടൈറ്റസ് ജി. എഴുപത്തിയെട്ട് പേർ ദണ്ഡിയാത്രയിൽ പങ്കെടുത്തതിൽ ഒരാൾ ടൈറ്റസ് ജി ആണ്. ഗാന്ധി അദ്ദേഹത്തെ ടൈറ്റസ് ജി എന്നാണ് വിളിക്കുന്നത്. ടൈറ്റസ് ജി. അദ്ദേഹം ക്രൈസ്തവനായിരുന്നു. മാരാമൺ കൺവെൻഷന് സ്ഥിരം പ്രസംഗിക്കാവുന്ന ഒരാളുണ്ടായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വന്ന് കാണും, സ്റ്റാൻലി ജോൺസ്. സ്റ്റാൻലി ജോൺസ് ഗാന്ധിയുടെ തൊട്ടടുത്ത സുഹൃത്തായിരുന്നു. സബർമതി ആശ്രമത്തിൽ സ്ഥിരം സന്ദർശിക്കുന്ന ആളായിരുന്നു. സ്റ്റാൻലി ജോൺസ് ഖാദിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഖദർദാരിയായിരുന്നു. അദ്ദേഹം ഈ പോരാട്ടത്തിലുണ്ടായിരുന്നു. ഗാന്ധിയെ സ്വാധീനം ചെലുത്തുന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്കാളിത്തം വളരെ വലുതാണ്. മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡൻറ്റുമാർ അനവധി ആൾക്കാർ ക്രൈസ്തവരാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനങ്ങളിൽ പങ്കെടുത്തവരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ക്രൈസ്തവരാണ്. കാളിചരൺ ബാനർജി, എസ് മുഖർജി, അങ്ങനെ എത്രയോ ആളുകൾ. പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ മന്ത്രിസഭയിലെ ഒരംഗമായിരുന്നു ജോൺ മത്തായി. ആദ്യം ബഡ്ജറ്റ് അവതരിപ്പിച്ച ആളാണ്, റെയിൽവേ മന്ത്രിയാണ്, അദ്ദേഹം ക്രൈസ്തവനാണ്. പഞ്ചാബിലെ കപൂർത്തല രാജകൊട്ടാരത്തിൽ ജനിച്ച അമൃത കൗറിനെ എത്ര പേർക്കറിയാം? നെഹ്റുവിൻ്റെ മന്ത്രിസഭയിലെ ആദ്യത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് തലയുയർത്തി നിൽക്കുകയാണ് ഇന്ന് ന്യൂഡൽഹിയിൽ തലസ്ഥാനത്ത്. അത് കൊണ്ടുവന്നത് അമൃത കൗറാണ്. അവർ ക്രിസ്ത്യാനിയാണെന്ന് എത്ര പേർക്കറിയാം? ഇന്ന് കാണുന്ന ആരോഗ്യ മേഖലകളിലെ മാറ്റങ്ങൾ, പണ്ട് വസൂരിയും വലിയ സാംക്രമിക രോഗങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ, മന്ത് പോലെയുള്ള രോഗങ്ങൾ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ അമൃത കൗറിൻ്റെ ഇടപെടലുകളാണ് ആരോഗ്യ മേഖലകളിൽ വലിയ വ്യത്യാസങ്ങൾ വരുത്തിയത്. അവർ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട വ്യക്തിയായിരുന്നു. അങ്ങനെ ഒട്ടനവധി ആളുകൾ, ഞാൻ മുമ്പേ പേര് പറഞ്ഞതും പേര് പറയാത്തതുമായ ഒട്ടനവധി ആൾക്കാർ, അവരെല്ലാം ഈ പോരാട്ടത്തിൽ ശക്തമായി മുന്നേറിയവരാണ്. ടി എം വർഗീസിനെ നമുക്ക് മറക്കാൻ പറ്റില്ല. പ്രതിപക്ഷ നേതാവായിരുന്നു സി എൻ സ്റ്റീഫൻ. ഇങ്ങനെ ഭരണഘടനാ അസംബ്ലിയിൽ പോലും ഇടപെട്ടിട്ടുള്ള ആൾക്കാർ, അവരെല്ലാം ഈ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. മാത്രമല്ല, മിഷണറിമാരുടെ എഴുത്തുകൾ നിരന്തരമായി അവരുടെ പത്രങ്ങളും അവരുടെ എഴുത്തുകളുമൊക്കെ ജനാധിപത്യ ബോധത്തെ, പൗരബോധത്തെ, ദേശീയബോധത്തെ ശക്തിപ്പെടുത്തുന്ന പത്ര പ്രവർത്തനങ്ങളായിരുന്നു അവർ നടത്തിക്കൊണ്ടിരുന്നത്.
അതുകൊണ്ട് അച്ചടി മേഖലകളിലും പത്രപ്രവർത്തന മേഖലകളിലും അവർ നടത്തിയ ഇടപെടലുകൾ ദേശീയ ഐക്യത്തെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ക്രൈസ്തവർക്കൊരു പങ്കുമില്ല എന്ന് നിരന്തരമായി പറയുക വഴി അവരെ ഇങ്ങനെ ഒഴിച്ചു നിർത്തുന്ന ചരിത്രത്തിൻ്റെ വക്രീകരണവും ചരിത്രത്തിൻ്റെ വ്യാജമെഴുത്തും നാം ജാഗ്രതയോട് കരുതേണ്ടതാണ്, പ്രതിരോധിക്കേണ്ടതാണ്. ചരിത്രം എഴുതാൻ വേണ്ടി ചരിത്രമെഴുത്തുകാർ അവലംബിച്ച രീതിശാസ്ത്രമായിരുന്നു പ്രധാനം. ഇടതുപക്ഷ ചരിത്രകാരന്മാർ മാർക്സിയൻ രീതിശാസ്ത്രമാണ് അവലംബിച്ചത്. വലതുപക്ഷ ചരിത്രകാരന്മാരുണ്ട്, അതിൽ തന്നെ തീവ്ര ദേശീയ വക്താക്കളുണ്ട്, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഓരം ചേർന്ന് ചരിത്രം എഴുതിയവരുണ്ട്, കൊളോണിയൽ ചരിത്രം എഴുത്തുകാരുണ്ടായിരുന്നു. ഉൽപ്പാദന വ്യവസ്ഥകളും ഉൽപ്പാദന ഉപാധികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർഗവിശകലനം നടത്തിയവരുണ്ട്. അവരൊക്കെ ക്രൈസ്തവരെ ബോധപൂർവം അങ്ങ് മാറ്റി നിർത്തി. എന്നാൽ പുതിയ പഠനങ്ങളുടെ ഭാഗമായി, റീറീഡിങ്ങിൻ്റെ ബദൽ വായനയുടെ ഭാഗമായി ഇപ്പോൾ ഗവേഷണങ്ങൾ നടക്കുകയാണ്, പുതിയ വായനകൾ നടക്കുന്നു. ഈ പുതിയ വായനകളാണ് ഈ സാമ്പ്രദായികമായ ചരിത്രമെഴുത്തിനെ നെടുകെ പുലർത്തുന്ന പുതിയ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന പുതിയ അന്വേഷണങ്ങൾ ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. അതിലൂടെ നമുക്ക് മനസ്സിലായി ക്രൈസ്തവർക്ക് നേരിട്ട് ബന്ധമുണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ. മിഷണറിമാർക്ക്, ഇവിടെത്തിയ ഇംഗ്ലീഷുകാർക്ക് കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെടലുണ്ട്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും സ്ഥാപക നേതാക്കന്മാർ, പിന്നീട് അതിൻ്റെ പ്രസിഡൻറ്റുമാർ, അതിൻ്റെ വിവിധ സമ്മേളനങ്ങളിൽ പങ്കെടുത്തവർ, ഭരണഘടനാ അസംബ്ലിയിൽ സജീവമായി പങ്കെടുത്ത ആളുകൾ, അവരെയൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. അവരുടെ ഇടപെടൽ, അവരുടെ നിരന്തരമായ സമരങ്ങൾ, അവരുടെ ദൈക്ഷണികമായ സംഭാവനകൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ ചരിത്രം കൂടി എഴുതി ചേർക്കുമ്പോൾ മാത്രമാണ്, ആ യാഥാർത്ഥ്യം കൂടി അംഗീകരിക്കുമ്പോൾ മാത്രമാണ് ദേശീയപ്രസ്ഥാനത്തിൻ്റെയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും ചരിത്രം പൂർണ്ണമാകുന്നത്. ക്രൈസ്തവരില്ലാതെ ആ ചരിത്രം പൂർണ്ണമാകുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രം, ദേശീയപ്രസ്ഥാനത്തിൻ്റെ ചരിത്രം, സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെ ചരിത്രം ക്രൈസ്തവ സഭയുടെ ചരിത്രം കൂടിയാണ് എന്ന് നാം അറിഞ്ഞിരിക്കണം.